ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത് വൈകുന്നേരം ചായയുടെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സ് റെസിപ്പിയാണ്. വെറും റവ വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഈസി ആയിട്ട് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു മിക്സിയുടെ ജാറ് നന്നായിട്ട് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 250 ml measurement കപ്പിൽ 1/3 കപ്പ്, അതായത് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് 4ഓ 5ഓ ഏലക്ക ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇതിലേക്ക് മുട്ട ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ തന്നെ വേണ്ട, അതിനേക്കാളും കുറച്ച് കുറവായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് 2 മുട്ടയാണ്. 2 മുട്ടയും കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കണം. 250 ml measurement കപ്പിൽ 1 കപ്പ് റവയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ റോസ്റ്റഡ് റവയാണ് ചേർത്തിട്ടുള്ളത്. വറുക്കാത്ത റവയും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/4 കപ്പ് തേങ്ങയാണ്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ 1/4 കപ്പ് എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു 10-30 സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിലാണിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമുക്കിതിനൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാനിത് ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സി കഴുകിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ 1/4 ടീസ്പൂണിനേക്കാളും കുറവായിട്ട് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ കാണുന്നുണ്ടാവാം നന്നായിട്ട് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. മിക്സി കഴുകിയ 1 സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അതും ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നന്നായിട്ടിങ്ങനെ ബീറ്റാക്കിയതിന് ശേഷം നമുക്ക് ഇത് മൂടി വെക്കണം. വെറും 5 മിനിറ്റ് മാത്രമാണ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടത്. ഇത് റവ ആയതുകൊണ്ട് തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ വലിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെക്കുന്നത്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഇടുന്ന റെസിപ്പി ഉണ്ടല്ലോ, നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാകത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത് മീഡിയം തീയിലിട്ട് വേണം നമുക്കിത് ചൂടാക്കിയെടുക്കാൻ. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാൻ പാടില്ല. എന്നാൽ ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ, 2 മുതൽ 3 ടേബിൾ സ്പൂൺ മൈദയാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. ആദ്യം 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് നോക്കണം. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്നില്ല, ആ രീതിയിൽ കട്ടിക്കാവാൻ പാടില്ല. ഒരു അയഞ്ഞ പരുവം, ഒരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു പരുവത്തിലാണ് നമുക്ക് ഈ ബാറ്ററി വേണ്ടത്. ഇതാ അപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതി ഉണ്ടല്ലോ, ഈ രീതിയിലാക്കിയെടുക്കണം. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതേപോലെ ചെറുതായിട്ട് നുള്ളി നുള്ളി ഓയിലിട്ട് കൊടുക്കണം. തീ കൂടിപ്പോയാൽ ഇതിൻ്റെ അകം ഭാഗമൊന്നും കുക്കാവില്ല.
മുകൾ ഭാഗം പെട്ടെന്ന് നല്ല ഡാർക്ക് കളറാവും, അകമൊക്കെ കുക്കാവാതെയും ഇരിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ചെറിയ തീയിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ നമ്മൾ ഈ ഓയിലിടുന്ന സമയത്ത് കൈയൊന്ന് നനച്ച് മാവെടുത്താൽ നല്ല ബോൾ പോലെ ഉരുണ്ട് വരും, നല്ല ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഒരു 2 മിനിറ്റിന് ശേഷം മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ബോൾ പോലെ ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഓയിലിട്ട് നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി കിട്ടില്ല. ആ കാര്യം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഏകദേശം ഗോൾഡ് കളറായി വരുന്നുണ്ട്. പുറം ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവമായി കിട്ടണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ കേക്ക് ബോൾ റെഡിയായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇതാ നമുക്കെല്ലാം പാകമായി വന്നിട്ടുണ്ട്. ഇത് ഓയിൽ നിന്നും മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പുറം ഭാഗമെല്ലാം നല്ല ക്രിസ്പിയാണ്, അകം നല്ല കേക്ക് പോലെ സോഫ്റ്റുമാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കണം. നമ്മളിവിടെ 1 കപ്പ് റവയാണ് ചേർത്തിട്ടുള്ളത്. നമുക്കൊരു പാത്രം നിറയെ കേക്ക് ബോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരം ചായക്ക് കഴിക്കാൻ ഒന്നുമില്ലാത്ത സമയത്ത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ്. ഇതിലേക്ക് വെള്ളത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. മുട്ടയാണ് നമ്മൾ ചേർക്കുന്നുള്ളത്. ഈ മുട്ടയിലും പഞ്ചസാരയിലും തന്നെയാണ് നമ്മളിത് കലക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് അറിയുകയുള്ളൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കിടിലൻ റെസിപ്പിയാണിത്. മാത്രമല്ല കൊച്ചു മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. വൈകുന്നേരം കളിച്ച് വരുന്ന സമയത്തൊക്കെ ഇത് കൊടുത്താൽ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, വളരെ ചിലവും കുറവാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. ഞാനിതിലേക്ക് 1 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വെള്ളം ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാനും കൂടി പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണിത്. പെരുന്നാളിനും ഗസ്റ്റ് വീട്ടിൽ വന്നാലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ റവ കൊണ്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയത്. ഇപ്പോൾ റവ മാത്രമാണെങ്കിൽ ഓയിലിടുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനും അതിങ്ങനെ എണ്ണയിൽ നിന്ന് അലിഞ്ഞ് ചേരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് മൈദ ചേർത്തിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം 2-2.5 ടേബിൾ സ്പൂൺ ചേർത്ത് നോക്കണം. വീണ്ടും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒരു അര സ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ നിങ്ങളെന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായിട്ടും വീണ്ടും വരാം. Bye bye.